ഇന്നിപ്പോൾ ഞങ്ങൾ പോണത് രായിരനെല്ലൂർ മലയുടെ മുകളിലേക്കാണ് കേട്ടോ. വൃശ്ചിക മാസത്തിൽ കാർത്തിക നാളിലാണ് മല കയറുക. പക്ഷേ യഥാർത്ഥത്തിൽ മല കയറുന്ന ദിവസം തുലാമാസം 1-ാം തീയതിയാണ്. പക്ഷേ അന്ന് ഭയങ്കര തിരക്കാവുമല്ലോ, അതുകൊണ്ട് കാർത്തികയ്ക്ക് പോകാമെന്ന് കരുതി. പക്ഷേ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. കഴിഞ്ഞ തവണ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളും പിന്നെ കുറച്ച് വിരലിലെണ്ണാവുന്ന ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ കയറാൻ തുടങ്ങി. ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ മുകളിലേക്ക്. അങ്ങനെ കയറി കയറി നോക്കുമ്പോഴുണ്ട് ഏതൊക്കെ പരിചയമുള്ള മുഖങ്ങൾ. വേറെ ആരുമല്ല, എൻ്റെ നാത്തൂൻ്റെ ഫാമിലിയാണ്. അപ്പോൾ അവരോട് കുറച്ച് നേരം സംസാരിച്ച് വീണ്ടും ഞങ്ങൾ കയറാൻ തുടങ്ങി. കുറച്ച് വരെ കോൺക്രീറ്റിൻ്റെ സ്റ്റെപ്പാണ്, പിന്നെ പണ്ടത്തെ ആ ഒരു കല്ല് വെച്ചിട്ടുള്ള സ്റ്റെപ്പാണ്. സൂക്ഷിച്ചും കണ്ടൊക്കെ പോകണം, അല്ലെങ്കിൽ താഴേക്ക് വീഴും. പിന്നെ ഞങ്ങൾ മുകളിലെത്തി അമ്പലത്തിൽ തൊഴുതു, ചുറ്റും വലമൊക്കെ വെച്ചു. അതിൻ്റെ മുകളിലേക്ക് എത്തിയ ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. ആകാശവും ഭൂമിയും തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്ത ഫീലൊക്കെ തോന്നും. എന്തായാലും കാണാത്തവരൊക്കെ പോയി കാണണം. കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ നടുവട്ടത്താണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. അവിടെ അന്നദാനമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ അവിടെ നിന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ പരിചയമുള്ള ആൾക്കാരെ കണ്ടു. ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയപ്പോഴേക്കും 10:15 ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. മഞ്ഞൊക്കെ മൂടിയിട്ട് വേറെ വൈബാവും.
നാറാണത്ത് ഭ്രാന്തൻ, നമ്മളയാളെ ഭ്രാന്തൻ എന്നൊക്കെ പറയും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അയാളുടെ ഉള്ളിലുള്ളൊരു ഫിലോസഫി എത്ര വലുതാണെന്ന്. കഷ്ടപ്പെട്ട് ഒരു പാറക്കല്ല് മലയുടെ മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. അത് മുകളിലെത്തിയതിനു ശേഷം താഴേക്ക് ഉതിർന്നു വരുന്നത് കണ്ട് പൊട്ടിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ. അത്രയേറെ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് നഷ്ടപ്പെടുന്നത് കാണുമ്പോഴേ.
അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവിടെ നിന്ന് പോന്നു. പോരണ വഴി കുറച്ച് നേരം ഇരുന്നു. അപ്പം നോക്കുമ്പോഴേ മറ്റേ ഊതിയ പറക്കണ അപ്പൂപ്പൻ താടിയില്ലേ, എന്താണ് അതിൻ്റെ പേരെന്നൊന്നും എനിക്കറിയില്ല. അപ്പം അതൊക്കെ എടുത്തിട്ട് ഊതി കളിപ്പിച്ച് പറപ്പിച്ചിട്ട് ഞങ്ങൾ പോന്നു. പോരുമ്പോൾ സ്റ്റെപ്പ് ഇറങ്ങിയില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ഈ സ്ലോപ്പ് പോലത്തെ വഴിയിൽ കൂടിയാണ് ഇറങ്ങി പോകുന്നത്. സ്റ്റെപ്പ് കയറി ഇറങ്ങണേക്കാളും എളുപ്പം ഇതിലൂടെ കയറാനും ഇറങ്ങാനാണെന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഇറങ്ങി പോന്നു. വീഡിയോ ഇത്രയേ ഉള്ളൂ.